കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് സംഘർഷത്തിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം. വീടുകൾ കേന്ദ്രീകരിച്ച് വ്യാപക റെയ്ഡ് തുടരാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം സംഘർഷത്തിൽ SDPI CPIM ആരോപണ പ്രത്യാരോപണങ്ങൾ ഇടവേളകളില്ലാതെ തുടരുകയാണ്.
കട്ടിപ്പാറയിലെ സംഘർഷത്തിൽ പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും പരാതി ഉൾപ്പെടെ 8 FIRകളാണ് നിലവിൽ താമരശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റൂറൽ SP അതിക്രമിച്ച സംഭവത്തിലടക്കം പ്രതികളെ പൂട്ടാൻ വ്യാപക റെയ്ഡാണ് പോലീസ് നടത്തുന്നത്. കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് സമഗ്ര അന്വേഷണമാണ് വയനാട് SP പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ 2 പേർ പോലീസിന്റെ പിടിയിലായി. 356ഓളം പേർക്കെതിരെയാണ് കേസ്. DIGയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ഇന്നലെ ചേർന്നു. അതേസമയം സംഘർഷത്തിൽ SDPI ബന്ധമുണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPIM. സമരസമിതി ഭാരവാഹികൾ ഉൾപ്പെടെ പ്രാദേശിക SDPI പ്രവർത്തകരാണ്. പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും CPIM പറയുന്നു. എന്നാൽ സ്ഥലം MLA MK Muneer പറയുന്നത് CPIM പോലീസും തമ്മിലുള്ള അന്തർധാരയാണ് സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നാണ്. CPIM ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് SDPI. CPIM fresh cut മുതലാളിയുമായി അടുത്ത ബന്ധമാണെന്നും UDFും SDPIയും ആവർത്തിക്കുന്നു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.